കുന്നംകുളത്ത് മദ്യലഹരിയിൽ ഏറ്റുമുട്ടൽ. പതിനെട്ടുകാരനെ ബിയർ കുപ്പി പൊട്ടിച്ച് കുത്തിക്കൊന്നു. കുന്നംകുളത്ത് അതിഥി തൊഴിലാളികൾ തമ്മിലുള്ള സംഘർഷത്തിൽ ഒരാൾ കുത്തേറ്റ് മരിച്ചു. ഒഡീഷ സ്വദേശി പിന്റുവാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. പ്രീതം എന്ന് വിളിക്കുന്ന ധരംബീർ സിംഗിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിൽ അതിഥി തൊഴിലാളികൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ബിയർ കുപ്പി പൊട്ടിച്ച് ശരീരമാസകലം കുത്തിയാണ് കൊലപ്പെടുത്തിയത്. ആറംഗ സംഘം ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. പ്രീതവും പ്രിന്റുവും മദ്യപിച്ചിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിലാണ് പ്രീതം പ്രിന്റുവിനെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന ഒരാൾ പ്രിന്റുവിനെ ആശുപത്രിയിലെത്തിച്ചു. മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടെന്ന് പോലീസ് പറഞ്ഞു. ഉടൻ കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി പ്രീതത്തെ അറസ്റ്റ് ചെയ്തു.
ഇല്ല, നമുക്ക് സ്റ്റേഷനിൽ പോകാം. അവരെ
അഞ്ചേട്ടാ, മറ്റേ ആധാർ കാർഡ് ഡീറ്റെയിൽസ് ഫൈന ഫയലാക്കിണ്ടാ?
ആധാർ കാർഡ് ഡീറ്റെയിൽസ് നമ്മളെ ഫയലുണ്ട്.
ആ ഫയലിൽ നിർത്തോട്ടോ.
ഫയലെടുക്കാൻ ഓഫീസ്.
അത് ചിഹ്നം ദൈവം പോയിണ്ടാവും, ചിലപ്പോ ആരെങ്കിലും ഒരുത്തൻ പോയിണ്ടാവും.
രക്ഷപ്പെട്ടെന്ന് പറയുന്നത്. ആ, നമസ്കാരം. നമുക്ക് ഇവിടെ ഒരു മർഡർ ഉണ്ടായിട്ടുണ്ട്.
ഓട്ടോ ആനച്ചേട്ടാ, ശേഷം അവരെ സ്റ്റേഷനിലേക്ക്.
അവരെ പിടിച്ചിട്ടുള്ളത്. ഇല്ല, നമുക്ക് സ്റ്റേഷനിൽ പോകാം. അവരെ
അഞ്ചേട്ടാ, മറ്റേ ആധാർ കാർഡ് ഡീറ്റെയിൽസ് ഫൈന ഫയലാക്കിണ്ടാ?
ആധാർ കാർഡ് ഡീറ്റെയിൽസ് നമ്മളെ ഫയലുണ്ട്.
ആ ഫയലിൽ നിർത്തോട്ടോ.
ഫയലെടുക്കാൻ ഓഫീസ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.